പൊന്നാനി തവനൂർ മണ്ഡലത്തിൽ ഹജ്ജ് സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ KM Muhammad Kasim Koya ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർക്ക് പൊന്നാനി തവനൂർ മണ്ഡലത്തിലെ ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ കേന്ദ്രം അപേക്ഷകരിൽ നിന്ന് പാസ്പോർട്ട് ഏറ്റുവാങ്ങി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ KM Muhammad Kasim Koya നിർവഹിച്ചു. ഹജ്ജ് സേവന കേന്ദ്രത്തിൽ നിന്ന് ഹജ്ജ് അപേക്ഷകർക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ സമർപ്പണവും ചെയ്തു കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പൊന്നാനി മണ്ഡലം, തവനൂർ മണ്ഡലം, രണ്ട് മണ്ഡലത്തിൻ്റെ ഗവൺമെൻറ്റിൽ പോകുന്ന ഹാജിമാരുടെ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. 400-ൽ പരം സംസ്ഥാനത്ത് ഹജ്ജ് ട്രെയിനർമാർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന പ്രവർത്തനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന മേഖല. വളണ്ടിയേഴ്സ് അതിൽ കൂടുതലുണ്ട്. ട്രെയിനർമാരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒരു മുഹറം ചെറിയ ഇടവേള, സഫർ റബീഉൽ അവ്വലോടുകൂടി പിന്നെ തുടങ്ങി അവരുടെ പ്രവർത്തനം. അത് പോയി തിരിച്ചു വരുന്നവരെയും അവരുടെ പ്രവർത്തനം, അവരൊന്നും ഒരു 10 നയാ പൈസ പോലും ഫീസ് പോലും കൈപ്പറ്റാതെ ഹജ്ജിൻ്റെ പോകുന്ന ഹാജിമാർ 1,70,025 പേരാണ് ഇപ്രാവശ്യം കഴിഞ്ഞ തവണ അനുവദിച്ചതുപോലെ തന്നെ സൗദി ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചത്.
പൊന്നാനി ബസ് സ്റ്റാൻഡ് മുൻവശത്തുള്ള ഇൻസ്പയർ ക്യാമ്പസിലാണ് സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ട്രെയിനർമാരായ മുഹമ്മദ് നസീർ, ബഷീർ APM, Jamaluddin PP, Naushad M Saithalavi, municipal councillor Savad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 9946088203, 9037349091 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. PAGE TV news, Ponnani.